നമസ്കാരം കൂട്ടുകാരെ, നമുക്കിന്നൊരു പ്രകൃതി നടത്തമായാലോ? മുറ്റത്തും പറമ്പിലുമൊക്കെ എത്രമാത്രം ചെടികളാ ഉള്ളത്. ഇന്ന് നമുക്ക് അതൊക്കെ കാണാം. പ്രകൃതിയെ അടുത്തറിയണമെങ്കിൽ നടക്കുമ്പോൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും ഉണർന്നിരിക്കണം. നോക്കൂ, നമ്മുടെ ചുറ്റുപാടും വലുതും ചെറുതുമായ ധാരാളം സസ്യങ്ങളുണ്ട്. അവയെ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കാൻ പഠിച്ചു കഴിഞ്ഞല്ലോ. ഈ സസ്യങ്ങളിൽ മിക്കവയിലും പൂക്കൾ കാണാൻ സാധിക്കും. അവ നിറം, വലിപ്പം, മണം എന്നിവയിലൊക്കെ വ്യത്യസ്തത പുലർത്തുന്നുമുണ്ട്. പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണല്ലേ? എല്ലാവർക്കും പൂക്കളെ ഇഷ്ടമായിരിക്കും. നമ്മുടെ ചുറ്റുപാടും കാണുന്നതും എന്നാൽ നാം അധികം ശ്രദ്ധിക്കാത്തതുമായ ചില പൂക്കളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ കാണുന്ന പൂക്കൾ ഏതൊക്കെ മരത്തിൻ്റെതാണ് പറയാമോ? ചിലതൊക്കെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടല്ലേ? ഇത് എല്ലാവർക്കും അറിയാം. നമ്മുടെ സംസ്ഥാന വൃക്ഷമായ തെങ്ങിൻ്റെ പൂവാണിത്. പനവർഗത്തിൽപ്പെടുന്ന ശാഖകളില്ലാത്ത ഒരു ഒറ്റത്തടി വൃക്ഷമാണ് തെങ്ങ്. ഈ പൂക്കൾ എവിടെയാണ് കാണുന്നത്? തെങ്ങിൻ്റെ ഓലകൾ തടിയിൽ ചേരുന്ന ഭാഗങ്ങൾക്കിടയിലൂടെയാണ് പൂക്കുലകളും വിത്തുകളും ഉണ്ടാകുന്നത്. പൂങ്കുലകൾ അനേക ശാഖകളോട് കൂടിയതാണ്. ശാഖകളുടെ അടിയിലായി പെൺപൂക്കൾ കാണപ്പെടുന്നു. ഇതിനു മുകളിലായി ആൺപൂക്കൾ അടുക്കടുക്കായി ശാഖയുടെ അറ്റം വരെ കാണപ്പെടുന്നു. പ്രായപൂർത്തിയാകുന്നത് മുതൽ തുടർച്ചയായി തെങ്ങ് പൂക്കും. മൊട്ടായിരിക്കുമ്പോൾ തോണിയുടെ ആകൃതിയിലുള്ള കൊതുമ്പ് കൊണ്ട് പൂക്കൾ സംരക്ഷിക്കും. ഈ പൂവേതാണ് മനസ്സിലായോ? ആ, അടക്കാമരം, കമുക്, കവുങ്ങ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒറ്റത്തടി വൃക്ഷമായ അരക്നട്ട് ട്രീയുടേതാണ് ഈ പൂക്കൾ. കവുങ്ങിൻ്റെ വേരും അടക്കയും മരുന്നിനായി ഉപയോഗിക്കുന്നു. തെങ്ങിൻ പൂക്കുല പോലെ കുലകളായിട്ടാണ് കവുങ്ങിലും പൂക്കൾ കാണപ്പെടുന്നത്. ഈ പൂവ് നല്ല പരിചയമുണ്ടാവും അല്ലേ? അതെ, ശരിയാണ്. നമ്മുടെ വീടുകളിൽ കാണപ്പെടുന്ന പേരയുടെ പൂവാണിത്. ഗാവ എന്ന് ഇംഗ്ലീഷിൽ വിളിക്കപ്പെടുന്ന പേരയ്ക്കയിൽ വൈറ്റമിൻ എ, ബി, സി എന്നിവയും ഇരുമ്പ്, ഫോസ്ഫറസ്, കാൽസ്യം എന്നിവയും അടങ്ങിയിട്ടുണ്ട്. നല്ല വെളുപ്പ് നിറമാണ് പൂക്കൾക്ക്.
ദേ ഈ പൂവ് നോക്കിയേ. പൂവ് കാണുമ്പോൾ പൂവാണെന്ന് തോന്നുന്നില്ല അല്ലേ? ആഹാരത്തിൻ്റെ സ്വാദും ഗന്ധവും വർദ്ധിപ്പിക്കാൻ ചേർക്കുന്ന കറിവേപ്പിലയുടെ പൂവാണിത്. വെളുത്ത ചെറിയ പൂക്കൾ കുലകളായാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ ഇല, തൊലി, വേര് എന്നിവ ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. നോക്കൂ, ഈ പൂവ് ഏതാണ്? ഇത് നമ്മുടെ നാട്ടിൽ കാണാറുള്ള കാപ്പിച്ചെടിയുടെ പൂവാണ്. ഇന്ത്യയിൽ കർണാടകത്തിലാണ് ഏറ്റവും കൂടുതൽ കാപ്പി കൃഷി ചെയ്യുന്നത്. കേരളത്തിന് കാപ്പി കൃഷിയിൽ രണ്ടാം സ്ഥാനമുണ്ട്. കാപ്പിപ്പൂവിന് നല്ല ഗന്ധമാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ കാപ്പി പൂക്കുകയുള്ളൂ. രാത്രിയിലാണ് ഇവ വിരിയുന്നത്. അതുകൊണ്ടാവാം നല്ല വെളുത്ത നിറമാണ് പൂക്കൾക്ക്. രണ്ടോ മൂന്നോ ദിവസമാണ് ഒരു പൂവിൻ്റെ ആയുസ്. നമ്മൾ ഉപ്പേരിയൊക്കെ ആക്കാൻ ഉപയോഗിക്കുന്ന ഈ പൂവേതാണ്? മനസ്സിലായോ? ആ അതെ, മുരിങ്ങയുടെ പൂവാണിത്. വളരെ വേഗം വളരുന്നതും വരൾച്ചയെ അതിജീവിക്കാൻ കഴിയുന്നതുമായ മരമാണ് മുരിങ്ങ. ശിഖരത്തിൽ കാണപ്പെടുന്ന വെളുത്ത നിറമുള്ള പൂക്കളാണ് മുരിങ്ങയ്ക്ക്. പൂങ്കുലകൾ പിന്നീട് മുരിങ്ങ കായായി മാറുന്നു. നല്ല സുഗന്ധമുള്ള പൂക്കളാണ്. സാധാരണയായി ഏപ്രിൽ ജൂൺ മാസങ്ങൾക്കിടയിലാണ് പൂക്കൾ ഉണ്ടാവുക. എന്നാൽ കാലാവസ്ഥയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് ചിലയിടങ്ങളിൽ വർഷം മുഴുവനും പൂക്കൾ ഉണ്ടാവാറുണ്ട്. മുരിങ്ങയുടെ ഇലയും പൂവും കായും ഭക്ഷ്യയോഗ്യമാണ്. ഈ പൂവും എല്ലാവരും കണ്ടിട്ടുള്ളതാവും. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന കശുമാവ്, പറങ്കിമാവ് എന്നൊക്കെയുള്ള പേരുകളിൽ അറിയപ്പെടുന്ന വൃക്ഷത്തിൻ്റെ പൂവാണിത്. പൂക്കൾക്ക് റോസ് നിറമാണ്. പക്ഷേ മാങ്ങ മഞ്ഞ നിറത്തിലും ചുവപ്പ് നിറത്തിലും കാണാറുണ്ട്. കേരളത്തിൽ കൊല്ലം ജില്ലയിലാണ് ഏറ്റവും കൂടുതലായി കശുവണ്ടി സംസ്കരിച്ചെടുക്കുന്നത്. ഈ പൂവ് ഏതാണെന്ന് മനസ്സിലായോ? കേരളത്തിൽ വ്യാപകമായി കറികളിൽ, പ്രത്യേകിച്ച് മീൻകറിയിൽ ഉപയോഗിക്കുന്ന kotampuli യുടെ പൂവാണിത്. ആൺപൂക്കളും പെൺപൂക്കളും വെവ്വേറെ വൃക്ഷങ്ങളിലായിട്ടാണ് കാണപ്പെടുന്നത്. ഇത് ഏത് സസ്യത്തിൻ്റെ പൂവാണ്? ആ, ബിലിമ്പി എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന സസ്യത്തിൻ്റെ പൂവാണിത്. ഇരുമ്പൻ പുളി, ഇലുമ്പിപ്പുളി, ചെമ്മീൻ പുളി തുടങ്ങി ധാരാളം പേരുകളുണ്ട് ഈ സസ്യത്തിന്. തടിയിൽ കുലകളായി തിങ്ങി നിറഞ്ഞാണ് പുളിയുണ്ടാവുന്നത്, കണ്ടിട്ടില്ലേ? സാധാരണ മഴക്കാലത്താണ് പൂക്കൾ ഉണ്ടാവുക. കുലകളായി മരത്തിൻ്റെ ചില്ലകളിലും തടിയിലും പൂക്കൾ കാണാം. ഈ പൂക്കളാണ് കായ്കളായി മാറുന്നത്. പുളി ഭക്ഷ്യയോഗ്യമാണ്. ഇല ഔഷധമായും ഉപയോഗിക്കാറുണ്ട്.
ഇനി ഇതേത് ചെടിയുടെ പൂവാണ്? അതെ, ചിക്കു എന്നറിയപ്പെടുന്ന സപ്പോട്ടയുടെ പൂവാണിത്. സപ്പോട്ട നല്ല മധുരമാണല്ലേ? എല്ലാ മാസങ്ങളിലും സപ്പോട്ട കായ്ക്കുമെങ്കിലും ജനുവരി, ഫെബ്രുവരി, മെയ്, ജൂൺ എന്നീ മാസങ്ങളിലാണ് കൂടുതൽ കായ്കൾ ഉണ്ടാവുന്നത്. പൂക്കൾക്ക് വെളുത്ത നിറമാണ്. ഇതേതാണ് പൂവ്? ഒരു പൂവായി തോന്നുന്നില്ല അല്ലേ? എന്നാൽ ഇതും പൂവാണ്. കേരളത്തിൻ്റെ സംസ്ഥാന ഫലമായ ചക്കയുടെ പൂവാണിത്. ഏറ്റവും വലിയ കായ്ഫലമാണ് ചക്ക. ഏപ്രിൽ മുതൽ ജൂലൈ വരെയാണ് ചക്ക ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്. പച്ച നിറത്തിൽ കാണപ്പെടുന്നത് കൊണ്ട് ചക്കയുടെ പൂവ് നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈ പൂവ് എല്ലാവർക്കും എളുപ്പം മനസ്സിലാവും. ഇന്ത്യയിൽ ധാരാളമായി വളരുന്ന ഫലവൃക്ഷമായ മാവിൻ്റെ പൂവാണിത്. ഫലങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഫലമാണ് മാങ്ങ. പൂക്കൾ ചില്ലകളുടെ അറ്റത്തായി കുലകളായാണ് കാണപ്പെടുന്നത്. മാമ്പൂക്കൾ വിടരുന്നത് പകൽ സമയത്താണ്. ഒരു പൂവ് പൂർണ്ണമായി വിരിയാൻ ഏകദേശം 1 മണിക്കൂർ വരെ സമയമെടുക്കും. മഴക്കാലത്തിന് ശേഷമുള്ള തുടർച്ചയായ വരണ്ട കാലാവസ്ഥയിലാണ് സാധാരണ മാവ് പൂവിടുന്നത്. പൂത്ത സമയത്ത് മഴ പെയ്താൽ പൂ കൊഴിഞ്ഞു പോവും. കേരളത്തിൽ സാധാരണ നവംബർ ഡിസംബർ കാലയളവിലാണ് മാവ് പൂക്കുന്നത്. ഈ പൂവ് ഏതാണെന്ന് മനസ്സിലായോ? ഈ പൂവിൻ്റെ സസ്യം മിക്കവാറും എല്ലാവരുടെ വീട്ടിലും കാണും. കപ്പളം, കറുമോസ് എന്നൊക്കെ അറിയപ്പെടുന്ന പപ്പായയുടെ പൂവാണിത്. പപ്പായയുടെ ആൺപൂക്കളും പെൺപൂക്കളും വെവ്വേറെ സസ്യങ്ങളിലായി കാണാറുണ്ട്. ആൺപൂക്കൾ ഉണ്ടാവുന്ന സസ്യങ്ങളിൽ സാധാരണയായി കായകൾ ഉണ്ടാകാറില്ല. നീളമുള്ള തണ്ടുകളിൽ ഇടയ്ക്കിടെ കുലകളായിട്ടാണ് ആൺപൂക്കൾ കാണപ്പെടുന്നത്. പെൺപൂക്കൾ കാണപ്പെടുന്നത് സസ്യത്തിൻ്റെ തടിയോട് ചേർന്നിട്ടാണ്. നല്ല വെളുത്ത നിറമുള്ള പൂക്കളാണ് പപ്പായയുടേത്. ഈ പൂവും നമ്മളെല്ലാവരും മിക്കപ്പോഴും കാണാറുണ്ട്. പക്ഷേ പൂവായി കരുതി ശ്രദ്ധിക്കാറില്ല. ഏറ്റവും വലിപ്പമുള്ള ഇലയുള്ള സസ്യമായ വാഴയുടെ പൂവാണിത്. കേരളത്തിൽ പലയിനം വാഴകൾ കൃഷി ചെയ്യാറുണ്ട്. വാഴയുടെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്രദമാണ്. ഭക്ഷണമായും ഔഷധമായും വാഴയുടെ ഭാഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്.
ഈ പൂവ് ഒരു ഇല കൊഴിയും വൃക്ഷത്തിൻ്റേതാണ്. ഏതാണെന്ന് മനസ്സിലായോ? റബ്ബർ മരത്തിൻ്റെ പൂക്കളാണിത്. കമ്പുകളുടെ അഗ്രഭാഗങ്ങളിലും ഇലകളുടെ ഇടയിലും കുലകളായിട്ടാണ് പൂക്കൾ കാണുന്നത്.
കൂട്ടുകാരെ, പൂന്തോട്ടത്തിലും മറ്റും കാണുന്ന പൂക്കളല്ലാതെ നമ്മുടെ ചുറ്റും ഇതുപോലുള്ള ധാരാളം പൂക്കളുണ്ട്. പുതിയ സസ്യങ്ങളുടെ ഉൽപ്പാദനത്തിന് ചെടികളെ പൂക്കൾ ഏറെ സഹായിക്കുന്നു. നമ്മുടെ ചുറ്റും കാണപ്പെടുന്ന ഇത്തരം സസ്യങ്ങളെ നിരീക്ഷിച്ച് അവയിലെ പൂക്കളുടെ പ്രത്യേകതകൾ മനസ്സിലാക്കി പരിസര പഠനം നോട്ട്ബുക്കിൽ എഴുതുമല്ലോ.